ഇവിടെ കൂടിയിരിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഈ പ്രോഗ്രാമിൽ ഇന്ന് തീരുന്നതിന് മുമ്പോ വീട്ടിൽ ചെന്നാലോ നിങ്ങൾ നിങ്ങളെ ഉമ്മാൻ്റെ കൈ പിടിച്ച് മുത്തണം, ആവോളം മുത്തണം. ആ ഹൃദയത്തിൻ്റെ പൊരുത്തം വാങ്ങണം. അത് ബന്ധത്തിൻ്റെ ആദ്യത്തെ പടിയാണ്. ആ കിട്ടിയാൽ മിസ്സായാൽ പിന്നെ നമുക്ക് രക്ഷയുണ്ടാവില്ല. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എത്ര വലിയ കിടിലനായാലും ഉമ്മാന്ന് പറയുമ്പോൾ അത് ഉമ്മാൻ്റെ പൊരുത്തം വാങ്ങിയിട്ടിറങ്ങണം. ചില ചെറുപ്പക്കാരൊക്കെ വണ്ടി ആക്സിഡൻ്റൊക്കെ ആയിട്ട് ഇങ്ങനെ നിശ്ചലമായി മോർച്ചറി കിടക്കുമ്പോൾ ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്, പഠിച്ചവനെ ഉമ്മാനെ വെറുപ്പിച്ചിട്ടുണ്ടാവുമാവോ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും നല്ലൊരു ബിസിനസ്സുകാരൻ, ഒരു ചാരിറ്റി ചെയ്യുന്ന ഒരാളുടെ വീട്ടിൽ ഞാൻ കഴിഞ്ഞ ആഴ്ച ചെന്നു ഒരു ചാരിറ്റിയുടെ പ്രോജക്റ്റ് സമർപ്പിക്കാൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നത് എൻ്റെ ഉമ്മാനെ കാണാനാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഹൃദയമുള്ളവൻ ഉമ്മാനെ കാണാതിരിക്കൂല, വാപ്പാനെ കാണാതിരിക്കൂല. ആ അവസ്ഥയിലേക്ക് സ്വന്തം കെട്ടിക്കൊണ്ടുവന്ന ഭാര്യയെ കാണാൻ പറ്റുന്ന ഒരവസ്ഥ, ഭർത്താവിനെ കാണാൻ പറ്റുന്നൊരവസ്ഥ. അതുകൊണ്ടാണ് സ്നേഹത്തെ നമ്മൾ അൺകണ്ടീഷണൽ ആണെന്ന് വിളിക്കുന്നത്. ചോദ്യത്തുത്തരത്തിനൊന്നും സ്ഥാനമില്ല. എൻ്റെ ഭർത്താവ് എൻ്റേതാ, എൻ്റെ ഭാര്യ എൻ്റേതാ. ഞാനൊരു പാലിയേറ്റീവ് ഹോം കെയറിലാണ് എൻ്റെ കൗൺസിലിംഗ്. അതിൻ്റെ മുകളിൽ ഞാൻ നടന്നു പോകുമ്പം നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, സാറേ എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ഞാൻ സെഷനുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരെ വിളിപ്പിച്ചു. അവരെൻ്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, എൻ്റെ കഥ കേൾക്കണോ? എൻ്റെ ഭർത്താവില്ലേ സ്ട്രോക്ക് വന്നിട്ട് പാതി പാതി ഇങ്ങനെ നിശ്ചലമായി കിടക്കുന്ന ഞാൻ നോക്കുന്ന ഹസ്ബൻഡില്ലേ, എന്നെയും മക്കളെ ഒഴിവാക്കിയിട്ട് പോയതാ. ഞാൻ വീടുകൾ തോറും കയറിയിട്ട് വേല ചെയ്തിട്ടാ മക്കളെ പോറ്റാൻ നോക്കിയേ. പക്ഷെ എവിടുന്ന് ഒരു വിളി വന്നു, നിൻ്റെ ഹസ്ബൻഡ് സ്ട്രോക്കായി വീണിട്ടുണ്ടെന്ന്. ഞാനിങ്ങ് ഓടി വന്നു എല്ലാം ഇട്ടിട്ട്. ഇന്നലെ രാത്രി മൂന്ന് മണിക്ക് എന്നോട് ജ്യൂസിന് ചോദിച്ചു പാതിരക്ക്. ഞാൻ എവിടുന്നാ സാറേ മൂന്ന് മണിക്ക് ജ്യൂസ് കൊടുക്കുക? ഞാൻ ഫ്ലാസ്കിൽ നിന്ന് ചൂടുവെള്ളം ഒഴിപ്പിച്ചു കൊടുത്തു. കടം വാങ്ങിയിട്ട് കിടക്കുന്ന ഭർത്താവിനെ നോക്കാൻ നിൽക്കുന്ന ഒരു പെണ്ണിനെയാണ് ഞാൻ കണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, ഹൃദയം കൊണ്ട് ചേർത്ത് വെക്കുന്ന ബന്ധത്തിന് ഊഷ്മളമായ ഭാവമുണ്ട്. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും ഇതെല്ലാം മറന്നിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോയിട്ട് എവിടെയോ ഒരു കണക്ഷൻ, പിന്നെ അയാളായി തൻ്റെ എല്ലാം, അവളായി തൻ്റെ എല്ലാം. കോളേജിലേക്ക് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ, പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് സിം കാർഡിന് താങ്ങാൻ പറ്റാത്ത ചിന്ത. അവനവൻ്റെ സിം കാർഡിന് താങ്ങാൻ പറ്റണ്ടേ? ഇവൾ ഇവളോട് ചോദിക്കുക, നിനക്കാരെങ്കിലും കിട്ടിയോ? എനിക്ക് വന്ന അന്ന് തന്നെ കിട്ടി. ആരാ? പ്രേമിക്കാനൊരു ലവറത്രേ. ഉമ്മാനോട് ഒളിപ്പിച്ചു വെച്ച്, വാപ്പാനോട് ഒളിപ്പിച്ചു വെച്ച്, ഡീ ഒളിപ്പിച്ചതിൻ്റെ ഭാരവും തങ്ങിയിട്ട് ഇതിൻ്റെ പഠിപ്പും വേറെയായി. ഇടക്കിടക്ക് മൊബൈൽ കട്ട് നോക്കുക, ഇടക്കിടക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോവുക, മെസ്സേജുകൾ അയക്കുക, റീലുകൾ നോക്കുക, ഗിഫ്റ്റുകൾ കൊടുക്കുക, ഗിഫ്റ്റ് ഒളിപ്പിച്ചു വെക്കാൻ വേറെ പെട്ടി, കംപ്ലീറ്റ് ഒളിച്ചിട്ടുള്ള ജീവിതം.
പതിനെട്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇരുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ ഒരു കല്യാണമൊക്കെ ആലോചിക്കുമ്പം ഇയാളെ ഉള്ളിലൊരു ഒളിച്ചു കളി, എനിക്കിപ്പോൾ കല്യാണം വേണ്ട, ഒരു വാശി. സംസാരിച്ചു നോക്കുമ്പോൾ എനിക്ക് വേറെ ആളുണ്ട്, ആരാ അത് ഇന്നയാൾ. അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരിക്കലും യോജിപ്പിക്കാൻ പറ്റാത്തത്. ഒരുവിധം യോജിപ്പിക്കാൻ പറ്റുന്നതുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പറയും ഇനി എന്താ ചെയ്യുക. ഒരിക്കലും യോജിപ്പിക്കാൻ പറ്റാത്തത് അന്വേഷിച്ചു പല പ്രശ്നം. എന്നിട്ട് ഈ ഉമ്മാനെ കാലുകൊണ്ട് ചവിട്ടിത്തേച്ച് പോകുന്ന പെൺകുട്ടികളെ കണ്ടിട്ടുണ്ട്, ആൺകുട്ടികളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഉമ്മാനെ പഠിക്കുമ്പോൾ വാപ്പാനെ പഠിക്കുമ്പോൾ തിരിയും. തെരുവിലെ ഗുണ്ടാ സംഘത്തിൽപ്പെട്ടൊരു ചെറുപ്പക്കാരന് പൈസയെ വേണ്ടിയിരുന്നുള്ളൂ. ചില ആൾക്കാർക്ക് പൈസയെ വേണ്ടു. എന്തിന്? തനിക്കൊരു ബൈക്ക് വേണം, ബൈക്കിൽ എണ്ണയടിക്കണം, മൊബൈൽ റീചാർജ് ചെയ്യണം, തൻ്റെ ആഘോഷങ്ങൾ നടക്കണം, തോന്നുന്നതൊക്കെ തിന്നണം, പൈസയെ വേണ്ടു. എങ്ങനെയെങ്കിലും പൈസ ഭീഷണിപ്പെടുത്തിയിട്ട് പൈസ വാങ്ങിയിട്ട് പോകുന്ന ആളുണ്ട്. പാവ ഉമ്മ ഹൃദയമല്ലേ, തലച്ചോറ് കൊണ്ട് ചിന്തിക്കൂല, ഉമ്മ എടുത്തങ്ങ് കൊടുക്കും. കാതിലെ കുരു വിറ്റിട്ട് മോന് വണ്ടിയിൽ വാങ്ങാനും എണ്ണയടിക്കാനും കൊടുത്ത ഉമ്മമാരുണ്ട് കേരളത്തിൽ. വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഒരു ഉപ്പ ചോദിച്ചതാ ഒരു മോനോട്, എടാ മോനെ നിൻ്റെ ഈ മുടിയല്ലെന്നാ ഇങ്ങനെ, ഇതൊന്ന് കുറച്ച് കുറച്ചുകൂടെ ഞാൻ പൈസ തരാം. അടുക്കളയിൽ ചെന്നിട്ട് കാല് ചവിട്ടി തേച്ചിട്ട് ഈ മോൻ ഉമ്മാനോട് പറഞ്ഞൊരു വർത്താനമുണ്ട്, കക്ഷിനോട് മിണ്ടാണ്ടിരിക്കാൻ പറയണേ. പതിനൊ പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ മനസ്സിലാക്കാൻ പറ്റാത്തൊരു തന്തയാ എൻ്റെ തന്ത. ഉമ്മ ഇങ്ങനെ കരഞ്ഞു എൻ്റെ മുമ്പിൽ വന്നിട്ട്. ഇവിടെയാണ് ഈ എസ് കെ എസ് എഫും എസ് വൈ എസിലൊക്കെ കുട്ടികൾ വരുമ്പോൾ ഉണ്ടാകുന്ന അന്തസ്. ഒരിക്കലും ഒരു വാപ്പാനോട് ചെയ്യാൻ തോന്നൂല. അപ്പോൾ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനോട് ഗുണ്ടാ സംഘത്തിൻ്റെ തലവൻ പറയുന്ന ഒരു മനോഹരമായ അറേബ്യ കവിതയാ. ചെറുപ്പക്കാരനോട് ഗുണ്ടാ സംഘം പറഞ്ഞു, എനിക്ക് പൈസ വേണോ? ലക്ക ദിർഹമു വ ദീനാർ, എനിക്ക് പൈസ വേണമെങ്കിൽ ഉമ്മാൻ്റെ കരളെടുത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഇത് കടാരം കൊടുത്തു. ഇവൻ പന്ത്രണ്ട് മണിക്ക് ഉറങ്ങൂലല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ലേ ടർഫിൽ കുറേ എണ്ണം. നിങ്ങൾക്ക് ടർഫിൽ പോകുന്നവരൊക്കെ മോശമാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ആരോഗ്യമില്ലാതെ ഒരു ജനറേഷൻ ജീവിക്കൂല. എൻ്റെ അഭിപ്രായത്തിൽ മഹല്ല് കമ്മിറ്റി തന്നെ ഒരു ടർഫൊക്കെ ഉണ്ടാക്കി അവിടെ നല്ല, അത് ഞാൻ അങ്ങനെയാ ചിന്തിക്കുന്ന ഒരാളാ, അല്ലാണ്ട് വേർത്ത് പോണ്ട. ആരോഗ്യമുള്ളൊരു ജനറേഷൻ ഉണ്ടാവില്ല. അല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ കോഴി രണ്ടെണ്ണം അടിച്ചിട്ട് വെറുതെ മൊബൈലും പിടിച്ച് നിൽക്കരുത്. കുറച്ച് മത്സരവും പരിപാടിയും ഉഷാറും ഒരു ജനറേഷൻ ഉണ്ടാകണം. നബിദിനത്തിനൊക്കെ കലാമത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് കുറച്ച് പറ്റാവുന്ന സ്പോർട്സ് ഐറ്റമൊക്കെ സംഘടിപ്പിക്കാൻ നമ്മളും തയ്യാറായ കുറേ എണ്ണം നമ്മളെ വൃത്തത്തിൽ നിൽക്കും. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു? കടാരി എടുത്തിട്ട് വീട്ടിൽ മെല്ലെ പിൻവാ പിൻവാതിൽ ഉമ്മ മോൻ കയറി വരും എന്ന് വിചാരിച്ചിട്ട് അധികം ഉമ്മമാരും തുറന്നു വെക്കും. അങ്ങനെ വാപ്പ കയറാൻ വിടൂല, വാപ്പ മുമ്പാതിൽ നിൽക്കുന്നുണ്ട് ആ വടിയും പിടിച്ചിട്ട് ഉമ്മ മെല്ലെ പിൻവാതിലൂടെ കയറ്റി വിടൂലേ. ഹൃദയം കൊണ്ട് സ്നേഹിച്ച ഉമ്മയുള്ളോണ്ടല്ലേ.
കയറി വന്ന് കിടന്നുറങ്ങുക ഉമ്മ. മോന് ചിലപ്പോൾ ചോറ്റുപാത്രം എടുത്ത് ഭക്ഷണം നിറച്ചു വെച്ചിട്ടുണ്ടാവും, ഉമ്മ കഴിച്ചിട്ടുണ്ടാവില്ല. പല ഉമ്മമാരും, മക്കളെ നിങ്ങൾ ആലോചിക്കണം, പല ഉമ്മമാരും ഭക്ഷണം കഴിക്കാണ്ട അമ്മക്ക് ഫുഡ് തരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ചട്ടി പഠിച്ചിട്ട് കിടന്നുറങ്ങുന്ന ഉമ്മമാരുണ്ട്, ഉള്ള വീട്ടിലുണ്ട്. കാരണം ഇനിയിപ്പോൾ ഒരു ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട, കുട്ടികളൊക്കെ കഴിപ്പിച്ചില്ലേ, ഭർത്താവിനെ കഴിപ്പിച്ചില്ലേ, ഹൃദയത്തിൻ്റെ ബന്ധമാണ്, നമുക്കത് തിരിച്ചറിയാൻ പറ്റില്ല. ഇവൻ കയറി വന്നിട്ട് ഉമ്മാൻ്റെ കുപ്പായി ഇങ്ങനെ നീങ്ങി നോക്കി, പാല് കുടിച്ച നെഞ്ചകം കണ്ടു. ഇത് കൊത്തണം, ഇതിൻ്റെ അകത്തുനിന്ന് കരളെടുക്കണം, എന്നാലല്ലേ എനിക്ക് കിട്ടുള്ളൂ ലക്ഷങ്ങൾ. അറേബി കവിയുടെ ഭാവന ഇങ്ങനെ ചിറക് വിരിച്ചിട്ട് ഹൃദയം കൊണ്ട് സംസാരിക്കുകയാണ് കവി. ഒരു കുത്തങ്ങ് കുത്തി, രക്തം പുറത്തു വന്നു. ഉമ്മാൻ്റെ കരളെടുത്തിട്ട് ഇവൻ ഓടി, ചെറുപ്പക്കാരൻ. അപ്പോൾ അവൻ്റെ തലച്ചോറെ വർക്ക് ചെയ്യുന്നുള്ളൂ, ഹൃദയം വർക്ക് ചെയ്യുന്നില്ല. ബേജാറ് വന്നു, ഉമ്മാൻ്റെ ഹൃദയ ചോരയുണ്ട്. ഇവൻ കാല് തെറ്റി വീണൂന്ന് കവി ഭാവന. ബേജാറുകൊണ്ട് കാല് തെറ്റി വീണപ്പോൾ ഹൃദയം ആകാശത്തേക്ക് അങ്ങ് ഇവൻ്റെ കൈമന്ന് ഉറങ്ങി ഇറങ്ങിപ്പോ ഉയർന്നു പോയി എന്ന്. ആകാശത്തേക്ക് ഉയർന്ന ഹൃദയം വിളിച്ചു ചോദിച്ചു അത്രേ, മോനെ വീണിട്ട് നിനക്കെന്തെങ്കിലും പറ്റിയടാന്ന് ചോദിച്ചു. അപ്പോഴാ ഇവന് മനസ്സിലാകുന്നത് ഈ ഹൃദയത്തിൻ്റെ അകത്ത് മോന് വേണ്ടി വേദനിക്കുന്ന ഒരു വികാരമുണ്ട്. ഇവൻ വിചാരിച്ചു ഇങ്ങനെയുള്ളൊരു ഉമ്മാനെ ഞാൻ കൊന്ന്, അങ്ങനെയാണെങ്കിൽ നീ ഞാൻ ജീവിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ചോര പാതിയുള്ള കടാരി എടുത്തിട്ട് സ്വന്തം നെഞ്ചിലേക്ക് ആഞ്ഞു കുത്താൻ നേരത്ത് അങ്ങന്ന് വീണ്ടും വിളിച്ചു ഹൃദയം, മോനെ എടാ വേണ്ടടാ, ഉമ്മാൻ്റെ ഹൃദയത്തിൽ നീ ഒന്നും കൂടി കത്തി വെക്കല്ലടാ, അപ്പം നിൻ്റെ ഹൃദയം എൻ്റെ ഹൃദയം എന്ന് പറയുന്ന ഒരു ഉമ്മയുണ്ട്. ആ ഉമ്മാനെ ആ ചവിട്ടി തേച്ചിട്ട് മൊബൈലിൻ്റെ മുമ്പാ പോകുന്ന, പ്രേമിച്ചോൻ്റെ പിന്നാലെ പോകുന്ന, അവന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി ഉപ്പാൻ്റെ പേഴ്സിൽ നിന്ന് പൈസ മോഷ്ടിക്കുന്ന പിള്ളേർ. സ്നേഹം എന്നൊക്കെ സൗഹൃദം, ഞാൻ കുട്ടികളോട് നിങ്ങളോട് പറയണത് സൗഹൃദം എന്നൊക്കെ പറയുന്നത് എവിടെയെങ്കിലുമൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പായി ഒരു കാറ്റ് പോലെ വന്നു പോകുന്നതിൻ്റെ അപ്പുറത്തേക്ക് സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാകരുത് സൗഹൃദം ആണെങ്കിൽ. അതൊക്കെ പഠിപ്പിക്കാൻ ഒരുപാട് പ്രവർത്തനങ്ങൾ അൽഹംദുലില്ലാ ഇന്ന് എസ് കെ എസ് എസ് എഫിൻ്റെ കീഴിൽ, ഇബാദിൻ്റെ കീഴിൽ, ട്രെൻഡിൻ്റെ കീഴിൽ ഒട്ടനവധി പരിശീലനങ്ങൾ ഈ കൗമാരക്കാരായ ആൺകുട്ടികൾക്ക്. നമ്മൾ ഒരു പേടിയും കേട്ടോ കേട്ടോ, ഒരു ബേജാറും വേണ്ട. നമ്മുടെ സംഘടനാ സിസ്റ്റം ഇതിനൊക്കെ വിപുലമായിട്ടുണ്ട്.